അങ്ങനെ ഞങ്ങൾ മരുന്ന് കുടിക്കാൻ പോവാണ്. ടച്ചിങ്സിനായി വെളുത്തുള്ളി അച്ചാറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നൊരു എക്സാം ഡേ my ലൈഫാണ് ഗൈസ്. എനിക്ക് പീരിയോഡിക് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ സെക് തേർഡ് എക്സാമാണ് കമ്പ്യൂട്ടർ. അപ്പം ഇന്ന് ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. പക്ഷെ സാറ്റർഡേ എന്തോ എക്സാം ഉണ്ട്, ക്ലാസ് ഉണ്ട്. അപ്പം ഇതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഞാൻ ഇന്ന് ആറരയ്ക്ക് എണീറ്റു. ആറരയ്ക്കാണ് എണീറ്റ് പഠിച്ചത്. അഞ്ചരയ്ക്ക് അമ്മ അലാറം വെച്ച് പോയി. അഞ്ചരത്തെ അലാറം ഞാൻ ഓഫാക്കിയിട്ട് ആറ് മ ആറരയ്ക്ക് എണീറ്റു. ഇപ്പം അതാ സമയം എട്ട് മണിയാവാനായി, ഏഴ് അമ്പതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയും നേരം ഒന്നും ഇരുന്ന് പഠിക്കലില്ല. ഒരു ഏഴര ഏഴ് ഇരുപത്തഞ്ചൊക്കെ വരെ ആയിരുന്നു പഠിക്കലുള്ളൂ. ഏഴരയ്ക്ക് മുന്നേ ഞാൻ പഠിത്തം തീർക്കും. പക്ഷേ ഇതിപ്പോൾ എക്സാം ആയതുകൊണ്ടാണ് ഞാൻ ഏഴ് അമ്പത് വരെ ഇരുന്ന് പഠിച്ചത്. പിന്നെ മാത്സിൻ്റെ എക്സാമിന് ഞാൻ മാത്സിൻ്റെ എക്സാമിനാണ് ആ മാത്സിൻ്റെ എക്സാമിന് മാത്സിൻ്റെ എക്സാമിന്
മാത്സിന്റെ എക്സാം എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുത്തോ.
ഭയങ്കര ടഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു. ഞാനത് എക്സാം എഴുതി കഴിഞ്ഞതും കണ്ണിന്നാണ് വെള്ളം നിറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ടഫ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കുമ്പോൾ എല്ലാവരും കരയുക. ക്ലാസ് ഇപ്പൊ girls മൊത്തം, ക്ലാസ് അല്ല ഡിവിഷൻ ബാച്ചേ മൊത്തം കരയാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു എല്ലാവർക്കും അപ്പൊ ടഫായിരുന്നു. എന്നിട്ട് ഞാൻ മാത്സിന്റെ സാറിനോട് എല്ലാവരും പാടെ ചോദിച്ചു, എന്താണ് ഇത്ര ടഫായത്, ഭയങ്കര ടഫായിരുന്നു എക്സാം പറഞ്ഞു. സാറ് പറഞ്ഞു ഞങ്ങൾ ബോർഡ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ഇട്ടത്, അപ്പം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇടണത്, അതുകൊണ്ട് നിങ്ങളെ പ്രാക്ടീസ് ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടത് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സാറിനോട് പറഞ്ഞു, സാറേ പാരൻസ് മീറ്റിങ്ങിന് തന്നെ പറയണോ, ഞങ്ങൾ മാത്രം പറഞ്ഞ പാരൻസ് വിശ്വസിക്കൂല പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു ഷുവർ, പാരൻസ് മീറ്റിങ്ങിന് തന്നെ പറയാ, പാരൻസ് മീറ്റിംഗ് ഉണ്ടാവും ഈ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല ഗൈസ്. ബാക്കി എല്ലാ എക്സാമും മലയാളം സിമ്പിളായിരുന്നു. ഇപ്പം മാത്സ് ടഫ്, പിന്നെ ഇനി I T I T സിമ്പിളാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു സിമ്പിൾ രണ്ട് ചാപ്റ്റേഴ്സ് ആണ്, എന്നാലും സിമ്പിളാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം പഠിച്ച് തീ തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുകയാണ്. ഇന്നലെ അടുപ്പിച്ച് ഞാൻ ഇടയിൽ ഞാൻ എത്ര പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറൊക്കെ ബ്രേക്ക് എടുത്തായിരുന്നു. അത് ബിരിയാണി എന്തോ തിന്നാൻ വേണ്ടിയിട്ട്. ബിരിയാണി ഇന്നലെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്, ഓയിൽ ഫ്രീ ബിരിയാണി. അപ്പം ഇന്നലെ ഞാനിത്ര നാല് മണിക്കൂർ പഠിച്ചു. അഞ്ചേ മുക്കാൽ, ആറേ മുക്കാൽ, ഏഴേ മുക്കാൽ, എട്ടേ മുക്കാൽ, ഒമ്പതേ മുക്കാൽ, നാല് മണിക്കൂർ രാത്രി.
രാത്രിയിലെ.
അഞ്ചേ മുക്കാലൊക്കെ പഠിക്കാതിരിക്കണം ആദ്യമായിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ബുക്ക് ഞാൻ തൊട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അഞ്ചേ മുക്കാൽ പഠിക്കാനിരുന്നത്. പക്ഷേ വേഗം വേഗം തീർന്നു കേട്ടോ. ഇന്നലെ ഞാൻ ഭയങ്കര എഫക്റ്റീവായിട്ടിരുന്ന് പഠിച്ചു.
ഇനി നമുക്ക് അല്ല, ഇനി ഞാൻ പോയിട്ട് ഫ്രഷ് ആവട്ടെ. ഇന്നലെ രാവിലെ തല നനച്ചാണ്, എന്നും തല നനയ്ക്കണം നല്ലതല്ല, പ്രത്യേകിച്ച് മഴയാണ് ഗൈസ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ തല നനയ്ക്കണില്ല. ഇന്നലെ പിന്നെ ഞാൻ തല നനച്ചത് മാത്സിൻ്റെ എക്സാമാണ്. അപ്പം അത് കാരണം ബ്രെയിൻ വർക്ക് ആവണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ തല നനച്ചത്. അപ്പം ഇന്ന് കുഴപ്പമൊന്നുമില്ല, ഇന്ന് തല നനയ്ക്കണില്ല. ഞാൻ ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം. ഫ്രണ്ട്സ്, ഞാൻ ടൈം ടേബിൾ എടുത്ത് വെക്കുകയാണ്. ഞാൻ എപ്പോഴും രാവിലെ ഉണ്ട് ടൈം ടേബിൾ എടുത്ത് വെക്കല്. ഞാൻ സാധാരണ എണീറ്റ് വന്ന ഉടനെ ടൈം ടേബിൾ എടുത്ത് വെക്കണം എന്നാണ് വിചാരിച്ചത്. അത് നിങ്ങളെല്ലാവരും ചെയ്യണത് നല്ലതായിരിക്കും, കാരണം തലേ ദിവസം എടുത്ത് വെക്കണം എന്ന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല. അപ്പം നിങ്ങൾ ലേറ്റ് ആയിട്ടാണ് എണീക്കണമെങ്കിൽ തലേ ദിവസം എടുത്ത് വെച്ചോ. പക്ഷേ പഠിക്കാൻ എണീക്കും നേരത്തെ എന്നുണ്ടെങ്കിൽ എന്താ ഫസ്റ്റ് നിങ്ങൾ എണീറ്റ് വന്ന ഉടനെ തന്നെ ടൈം ടേബിൾ എടുത്ത് വെക്കണം. അതാവുമ്പം ആ ഒരു ഉറക്ക ഉറക്ക ക്ഷീണത്തിൽ നിന്നൊന്ന് വിടും. കാരണം ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ടൈം ടേബിൾ ഇങ്ങനെ നോക്കി ബുക്കൊക്കെ തപ്പി ആണല്ലോ എടുത്ത് വെക്കണം. അപ്പം അതിൽ ഉറക്കമാണ് പോവും. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ടൈം ടേബിൾ എടുത്ത് വെക്കണത്. ഇപ്പം ഞാൻ പഠിക്കാണ്ടായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് പഠിത്തം ആക്കി, ആ ഉറക്കക്ഷീണം അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേരത്തെ എണീറ്റ് പഠിക്കണവർക്ക് രാവിലെ ആണ് ഞാൻ ടൈം ടേബിൾ എടുത്ത് വെക്കാൻ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ, ലേറ്റായി ഗേൾസ്. ഇന്ന് അമ്മയാണ് എനിക്ക് മുടി കെട്ടി തന്നത്, അതുകൊണ്ട് പെർഫെക്റ്റായി. അമ്മ, എനിക്ക് മറ്റേ ആ നൂറ്റമ്പതിൻ്റെ വാച്ച് ഒന്നും കൂടെ വാങ്ങണം, അത് പൊട്ടി. എട്ടെന്ന് വാങ്ങി പത്തെന്ന് പൊട്ടി.
അത് ഏതേന്ന് വാച്ച്?
കാസിയോ, കാസിയോന്റെ ഡ്യൂപ്ലിക്കേറ്റ്. ഗൈസ്, വെള്ളം എടുത്തു വെച്ചു. മൊത്തത്തിൽ എൻ്റെ ബ്ലാക്ക് ആണ്, ഡയറി ബ്ലാക്ക്, വെള്ളം ബ്ലാക്ക്, പൗച്ച് ബ്ലാക്ക്, പൗച്ചിനുള്ളത്തെ cutter black, rubber black, pen black, full black.
ആ വേഗം.
അപ്പം ഞാൻ പോവാണ് ഗൈസ്, മഴ പെയ്യുന്നുണ്ട്, കാറിലാണ് പോണത്. പോയി വന്നിട്ട് കാണാം. അതുവരെ നമ്മളെ പനി വിശേഷങ്ങൾ അറിഞ്ഞിരിക്ക്.
എങ്ങനെയുണ്ട് പനി? ആശുപത്രി പോണ്ടേ നമുക്ക്? നല്ല പനിയുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ദിയമോൾ എണീറ്റു കേട്ടോ. സമയം പത്തരയായി. ദിയമോൾക്ക് കഞ്ഞി വേണ്ട, ബിസ്ക്കറ്റും കാപ്പിയും മതി എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തു. ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. കാപ്പി കൂടി കഴിഞ്ഞ് ദിയമോള് പിന്നെയും കിടന്നു കേട്ടോ. ഡ്രസ്സൊക്കെ മാറി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ദിയമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്, മരുന്ന് വാങ്ങാൻ പോവുകയാണ്. ദിയമോൾക്ക് നല്ല പനിയാണ്, മാറിയിട്ടില്ല. ഇപ്പോൾ അങ്ങനെ കിടക്കുമ്പോഴും തോളത്തൊക്കെ നല്ല ചൂടാണ്. മോളാകെ ക്ഷീണിച്ചു, ഈ പനി വന്നപ്പോഴേക്കും ക്ഷീണിച്ചു കഴിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോട്ടെ, മരുന്ന് വാങ്ങിയിട്ട് വരാം.
വാ.
വരൂ.
എത്ര? നൂറ്റി രണ്ട്.
രണ്ട് ഫ്രണ്ട്സ്, ഞങ്ങൾ ഡോക്ടറെ കണ്ടു ഇറങ്ങി മരുന്ന് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വൈറൽ ഫീവറാണ് ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഉണ്ട് പനി എന്നൊക്കെ പറഞ്ഞു. എല്ലാവർക്കും വരുമെന്നും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കും വരും. അപ്പോൾ ഉടൻ പ്രതീക്ഷിക്കുക.
അതെ
ദേവുവിന് വരുമോ? അവന് ദേവുവിന് വേറെ റൂമിൽ കിടക്കണോണ്ട് ചിലപ്പം വരുന്നുണ്ടാവില്ല.
അതെ
എന്നാലും ഞങ്ങൾക്ക് വരുന്ന ഉറപ്പാണ്. നമുക്കും തന്നെ ഒരു ചെറിയ ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
മാറി മാറി വന്നാൽ മതിയായിരുന്നു അല്ലേ?
അതെ എല്ലാരും ഒരു എല്ലാരും ഒരേപോലെ കിടപ്പിലാവാഞ്ഞാ മതിയാണ്.
ഒരാളുടെ ഒരു പകുതിയായിട്ട്. അതെ,
പനി വന്നത് നമ്മൾ ആരോടും മിണ്ടൂല കേട്ടോ.
മിണ്ടൂല, സംസാരിക്കൂല, ടി വി കാണൂല, ഒന്നുമില്ല, പിന്നെ കിടത്തുള്ളൂ.
അതെ,
രാവിലെ ഞങ്ങൾ ബിസ്ക്കറ്റ് കഴിച്ചു, കട്ടൻ ചായ ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റും കാപ്പിയും.
ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി ദിയമ്മക്ക് മരുന്ന് കൊടുക്കണം. പക്ഷെ ദിയമ്മക്ക് ടച്ചിങ്സിന് വേണ്ടി ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, കുനാഫ ചോക്ലേറ്റ്.
നീ മോള് വണ്ടിക്കകത്തിരുന്ന് പറഞ്ഞു എനിക്ക് കുനാഫ ചോക്ലേറ്റ് കഴിക്കാൻ തോന്നുന്നുണ്ട്.
അതിൽ പനിയൊക്കെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിചാരിക്കാത്ത ആഗ്രഹങ്ങളായിരിക്കും വരിക.
അതെ അതെ. അങ്ങനെ ഞങ്ങൾ മരുന്ന് കുടിക്കാൻ പോവാണ്. ടച്ചിങ്സിനായി വെളുത്തുള്ളി അച്ചാറുണ്ട്, കുനാഫ ചോക്ലേറ്റ് ഉണ്ട്.
ചോക്ലേറ്റ് ഇതിനോട് പറ്റില്ല. വെളുത്തുള്ളി അച്ചാറ്.
അച്ചാറിപ്പൊ കഴിയുമല്ലോ.
ഫ്രണ്ട്സ്, devu എന്നെ കണ്ടിട്ടില്ല.
ഞാൻ അപ്പനെ കണ്ടിട്ടില്ലേന്നു.
വേറെ ഇങ്ങനെ നോക്കണം ആരും വന്നിട്ടില്ല എന്നുള്ളത്. രാവിലെ
ഞാൻ സാധാരണ സാറ്റർഡേ ആരും വരലില്ല, അങ്ങനെ കുറച്ച് കഴിയുമ്പോഴാ വരല്. പക്ഷെ സാറ്റർഡേ ആണ് നേരത്തെ എത്തല്.
അന്ന് എനിക്ക് തോന്നിയായിരുന്നു, അതാ ഞാൻ പെട്ടെന്ന് പോകുന്നു.
വാച്ച് ഉണ്ട്, അതുകൊണ്ട് നോക്കാൻ പറ്റില്ല.
എന്താ വർത്താനം? എന്താ എക്സാം?
അടിപൊളി സിമ്പിൾ എക്സാം.
I ടിയോ?
ആ ഫുള്ള് പഠിച്ചതാ വന്നത്. ഞാൻ ബസ്സിൽ നിന്നൊന്ന് നോക്കിയെന്നു കേട്ടോ. നോക്കിയപ്പം എന്താ ഞാന് വീട്ടിൽ നിന്ന് കാണാത്തൊരു സംഭവം വന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉപ്പ് കണ്ട് ഭാഗ്യം വിചാരിച്ചു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ അതേന്നു, ഒരു മാർക്കിന്റെ.
ആ ആ ആ നിക്കി വന്നു സ്വീകരിക്കാം. ആ. ഉറങ്ങി എഴുന്നേറ്റ ഉണ്ണിമോൾ.
എനിക്കും ഒരു പനിക്കോളം ഫീൽ.
ആ വൈറൽ ഫീവറാണ് എല്ലാവർക്കും വരുന്ന ഡോക്ടർ പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും പ്രതീക്ഷിക്കാം.
മോളെവിടെ നിക്കി മോളോ? ഇവളൊരു വാവയാണ്, നീ സ്കൂളിലൊന്നും പോകുന്നില്ല, നീ പോകുന്നില്ലേ, നീ സ്കൂളിൽ പോകുന്നില്ലേ, നീ വാ ഇവിടെ വാ, ഇവിടെ വാ നീ. ഇവളൊരു വാവയാണ് ഇവള്. അയ്യോ എന്നെ കടിക്കുന്നേ.
എങ്ങനെയുണ്ടായിരുന്നു exam?
Exam was very very simple. ഭയങ്കര എളുപ്പമായിരുന്നു guys. അയ്യോ ഫ്രണ്ട്സ്, ഞാൻ ചോറ് കഴിക്കുകയാണ്. മോര് കാച്ചിയതും പൊട്ടറ്റോ ഫ്രൈയും മീൻ വറുത്തതും മീൻ കറിയാണ് കേട്ടോ. മീൻ വറുത്തതും മോര് കറിയും ഒരു കോമ്പിനേഷൻ ഉണ്ട്.
ഉണക്കമീൻ വറുത്തതാണ്,
ആണല്ലോ അല്ല പൊളിയില്ല.
സ്രാവാണ്, സ്രാവും മാന്തളും ഉണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ദിയമോക്ക് കാപ്പിയും ബ്രെഡും കൊടുക്കാൻ പോവാണ് കേട്ടോ. കഴിക്കുമില്ലെന്നറിയില്ല, ഒന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കട്ടെ. ദിയമോക്ക് ഞാൻ ബ്രെഡ് കൊടുക്കട്ടെ.
ഞാൻ ഒന്ന് തിന്നു ഫസ്റ്റ്. അപ്പൊ കടിച്ചു നോക്ക്, സാധാ ബ്രെഡ് അല്ലായിരുന്നു. ഞാൻ കടിച്ചപ്പം ചീസ് ബ്രെഡ് ആണോ ചോദിച്ചു. അപ്പൊ പറഞ്ഞ ബട്ടർ ബ്രെഡ് ആണ്. നല്ല രസമുണ്ട്. ചായയിൽ മുക്കാതെ
പനിയായാൽ തന്നെ ഒരു മൂഡില്ലല്ലേ, ഒരു പനി, ഒരു വല്ലാണ്ട്.
ഞാൻ ഞാൻ ഗൈസ് കുനാഫ. ഞാന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോണ്ട് രണ്ട് കുനാഫ അവിടെ ഇരിക്കണ്. അപ്പം
ദിയമോളെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ പറഞ്ഞതാണ് കുനാഫ വാങ്ങിക്കാന്.
ഞാൻ ഇന്നുണ്ടല്ലോ, ഇന്ന് ഏതൊരു കുട്ടി പറഞ്ഞു എൻ്റെ വീട്ടില്, ഏതൊരു കുട്ടിയല്ല എൻ്റെ ഫസ്റ്റ് ഫ്രണ്ടിനോട് പറഞ്ഞു എൻ്റെ വീട്ടിൽ കുനാഫുണ്ട്, ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ഫ്ലേവറുണ്ട്, പിന്നെ വേറെ എന്തിൻ്റെ ഫ്ലേവർ പറഞ്ഞു, അതും ഉണ്ട് പറഞ്ഞു.
കഴിക്കാൻ
അപ്പൊ ഞാൻ പറഞ്ഞു ആണോ ചേച്ചി അങ്ങനെ നിന്നിട്ട് ഞാൻ വിചാരിച്ചു മേ ഇത് ഈ കുനാഫ തന്നെ ഞാൻ വിചാരിച്ചിരുന്നത്. ഇത് ഇതിന് മുന്നേ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, കപ്പ, ചമ്മന്തി, മീനച്ചാർ.
കപ്പയെക്കുറിച്ച് നാല് വാക്ക്. ഇങ്ങനത്തെ കപ്പ ഞങ്ങൾ വല്ലപ്പോഴും ഉണ്ടാക്കലുള്ളൂ. സാധാരണ ഞങ്ങൾ കപ്പ വേവിക്കാറാണ്.
വേവിക്കാറാണ് കപ്പയും ബീഫും അല്ലെങ്കിൽ മീൻ.
ഇതിനെന്താ പറയുക, പുഴുങ്ങേ?
ഇതിനെ ചെണ്ടം മുഴുങ്ങാന്ന് പറയാ.
ഗൈസ്, ഞാൻ പഠിക്കാനിരുന്നു, ഒരുങ്ങിട്ടല്ലോ പഠിക്കാനിരിക്കണേ. ഞാൻ വലിയ ആളായി വെച്ച്
എന്റെ നൈറ്റിയാണ് കേട്ടോ ഇട്ടേക്കണത്. എണീറ്റ്
ഇതമ്മേൻ്റെ നല്ല നൈറ്റി ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഊരിയിടാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ ഞാൻ എനിക്കിത് ഊരിയിടണം. ഞാൻ എന്താ നൈറ്റി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തണുക്കുണ്ട്. അപ്പം നൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നൈറ്റിൻ്റെ ഉള്ളിലൊരു പ്രത്യേക ഒരു ചൂടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല സുഖമുള്ളൊരു ചൂടാണ്. അപ്പം അതാണ് ഞാൻ നൈറ്റി ഇട്ടത്. അല്ലാതെ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കൂടെ നിക്കറും ബനിയനൊക്കെ ഇട്ടാണ് നടക്കല്. ഇപ്പൊ നല്ല തണുപ്പാണ്, കൊതുകടി ഉണ്ട് കണ്ടോ, കൊതുകൊക്കെ പോണ്ട്.
എന്റെ നൈറ്റി അങ്ങനെ ഇടണ്ട, ഊരിയിട് വിട്ട്.
നിന്റെ നൈറ്റി എവിടെ? ഈ മൂന്ന് പൊട്ടായിട്ടേ ഉള്ളൂ.
പഠിക്കുകയാണോ? ഏതാ? ഫ്രണ്ട്സ്, ഒരാൾ പഠിച്ച് പഠിച്ചതാ പുസ്തകം കാലിൻ്റെ വീട്ടില്. ഉറങ്ങിയോ? ഹലോ, ഉറങ്ങിപ്പോയോ?
ഓ ഒരുമാതിരി ഉറക്കം.
സൺ
ഞാന് ആറേകാല് മുതൽ ആദ്യമായിട്ട് ആദ്യമായിട്ടിരിക്കും ഇങ്ങനെ അടുപ്പിച്ച് പഠിക്കണത്. മറ്റേ ഞാൻ ഒരു പത്ത് ബ്രേക്കെങ്കിലും എടുത്തിട്ട് ഞാൻ ഓരോന്ന് തിന്നാൻ പോയി. പക്ഷേ എനിക്ക് റൂമിലിരിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. എന്താ രണ്ട് ലൈൻ വായിച്ചിട്ടിരിക്കും, വേറെ എന്തെങ്കിലും ആലോചിച്ചിരിക്കും. പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ ഒരൊറ്റ സ്ട്രെച്ചിന് പഠിക്കാൻ പറ്റും. മീൻസ് എത്ര തല കയറിയെന്നറിയില്ല. ഞാൻ കമ്പ്യൂട്ടർ ഇവിടെ പഠിച്ചിട്ടാണ് എനിക്ക് എക്സാം ഈസി ആയത്. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ ഇരുന്നേ പഠിക്കണുള്ളൂ. ഇപ്പം സമയം ഒമ്പത് അഞ്ച് കേട്ടോ. എനിക്കൊരു എട്ടര ആയപ്പോൾ തന്നെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ തൂങ്ങണ വരെ ഞാൻ പിടിച്ചു നിന്നതാണ്. പിന്നെ എനിക്ക് കഴിഞ്ഞില്ല ഗൈസ്.
എന്നാ ഉറങ്ങിക്കോ, നാളെ എണീ നാളെ രാവിലെ എണീറ്റ് പഠിച്ചാ മതി.
ആ
ഉറങ്ങിക്കോ, ഫുഡ് കഴിക്കണ്ടേ?
വേണ്ടേ?
ഞാൻ വൈകുന്നേരം വന്നിട്ട് എന്തൊക്കെയാ കഴിച്ചത്, എനിക്ക് വിശക്കണില്ല.
ആ, കപ്പ കഴിച്ചു, ചോറ് കഴിച്ചു അല്ലേ? മതിയോ? അത് മതിയോ? എന്നാ പോയി കിടന്നുറങ്ങിക്കോ.
വൈൻഡപ്പ്. ഇന്ന് ഡേ ഇൻ my life എന്നില്ല, ഇന്നൊരുമാതിരി എക്സാം പനി exam day in my life മാതിരി ആയി ഉണ്ടാവും. എനിക്ക് സ്കൂളിൽ നിന്ന് ചെറിയൊരു ജലദോഷപ്പനി ഉണ്ട്, തുമ്മൽ തുമ്മ നല്ല അടുപ്പിച്ച് തുമ്മുമ്പോൾ ഒരു പനി വരൂലേ, അതുണ്ടായിരുന്നു.
ഉം ഉം.
അത് ഐസിം പ്ലസ് കഴിച്ചപ്പോൾ പോയി ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.